അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് സ്വാഗതം. റെന ഫാത്തിമ പുറത്തു പോകാൻ കാരണം എന്താണ്? കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റെന ഫാത്തിമ വന്ന സമയത്ത് നല്ലപോലെ ഗെയിം കളിച്ചൊരു കുട്ടിയായിരുന്നു. പിന്നെ എപ്പോഴോ അവരുടെ ഗെയിമിൽ കുറെ മാറ്റങ്ങൾ വന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പാനി ഗ്രൂപ്പിൽ ജിസേൽ അടങ്ങി ഗ്രൂപ്പിൽ പോയി. വേണ്ടുന്നതിനും വേണ്ടാത്തതിനുമെല്ലാം അനുമോളുടെ മെക്കെട്ട് കയറി. അനുമോളുടെ തന്നെയല്ല, മറ്റു പലരും അനീഷിന്റെയൊക്കെ എല്ലാം ദേഷ്യപ്പെടുന്നു, വേണ്ടുന്ന വേണ്ടാത്തതിനുമൊക്കെ. പക്ഷെ ഈ ഒരു സംഭവം വന്നപ്പോൾ റെന ഫാത്തിമയെ ആളുകൾ വെറുത്തു. അങ്ങനെയാണ് റെന ഫാത്തിമയ്ക്ക് വോട്ട് കുറയാൻ കാരണമായത്. വോട്ട് കുറയാൻ കാരണം പിന്നെ അവർ പുറത്താകാൻ കാരണമായത് ഇതാണ്. അവർക്ക് ഗെയിമിംഗ് ജിസേലിന്റെ അടിമയായിപ്പോയി. ജിസേലിന്റെ കാല് തടവുക, ഇങ്ങനെ കണ്ടപ്പോൾ ആളുകളൊക്കെ വെറുത്തു പോയി. പിന്നെ ഈ അനുമോളോടുള്ള ആവശ്യമില്ലാത്ത പ്രൊവോക്കിങ്, പട്ടീന്ന് വിളിക്കുക, അങ്ങനെയുള്ള ചില ചില പ്രൊവോക്കിങ് കാരണം അതും ആളുകൾ വെറുക്കാനിടയായി. അങ്ങനെ റെന ഫാത്തിമയുടെ ഗ്രാഫൊക്കെ താഴെ പോയി. പിന്നെ നമ്മുടെ ബിന്നിയായിട്ടുള്ള കുത്തിത്തിരിപ്പ്, ഈ കുത്തിത്തിരിപ്പെല്ലാം കാരണമായിരിക്കും റെനയ്ക്ക് ഹേറ്റേഴ്സ് കൂടി. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈൽഡ് കാർഡ് വന്ന സമയത്ത് അനുമോൾക്ക് പുറത്ത് വോട്ടുണ്ട് എന്ന സമയത്ത് മറുകണ്ഠം ചാടി. പിന്നെ ജിസേലിന് ഗ്രൂപ്പിലുണ്ടായിരുന്ന ഇവർക്കെതിരായി മറു ഗ്രൂപ്പിൽ ചേർന്നു. ഇതൊക്കെ ആളുകൾക്ക് കൂടുതലും റെനയെ വെറുക്കാനുള്ള കാരണം. വന്ന സമയത്ത് ഏറ്റവും നന്നായി ഗെയിം കളിച്ചൊരു കുട്ടിയായിരുന്നു. ഗ്രൂപ്പിന്റെ ഭാഗമായി ഗ്രൂപ്പിൽ കയറി പിന്നെ അവരുടെ നിഴല് പോലും ഇല്ലാതായിപ്പോയി. ഈ വൈൽഡ് കാർഡ് വന്ന സമയത്ത് അനുമോളുടെയൊക്കെ ഗ്രൂപ്പിൽ കയറി പിന്നെ അവരുടെ നിഴല് പോലും ഇല്ല, റെനെ ഉണ്ടോന്ന് പോലും അറിയാൻ പറ്റത്തില്ല, അങ്ങനെയായിപ്പോയി. പിന്നെ ബിന്നിയായിട്ടുള്ള കുത്തിത്തിരിപ്പ്, ഇത് പിന്നെ മറ്റുള്ളവരുടെ സംസാരിക്കുന്ന രീതികൾ, ഇതെല്ലാം ആളുകൾ കൂടുതൽ പുള്ളിക്കാരി വെറുക്കാനിടയായി. ഇങ്ങനെയാണ് റെന പുറത്തു പോകാൻ കാരണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു റെനയായിരിക്കും പുറത്താകുന്നതെന്ന്. അത് വളരെ ശരിയായ കാര്യമായിരുന്നു. ഇന്നലെ റെന പുറത്തായി. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പങ്കുവെക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു. Thank you, bye bye.